ബംഗ്ലാദേശിൽ നടന്ന കലാപങ്ങൾ, നടന്ന അട്ടിമറി, ഭരണകൂടത്തെ താഴെ ഇറക്കാൻ നടത്തിയ നീക്കങ്ങൾ, ഇപ്പം മ്യാൻമാറിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അവിടുത്തെ മിലിറ്റന്റ് ഗ്രൂപ്പുകൾ, ഇവരുടെ പ്രവർത്തന ശൈലി, ഇതെല്ലാം നമ്മൾ കാണുമ്പോൾ മണിപ്പൂരിൽ നടന്ന സംഭവങ്ങളും ഈ ഒരു പാറ്റേണിലാണ് എന്നുള്ളത് നമുക്ക് സ്വാഭാവികമായി സംശയം തോന്നാം. ഇതൊരു സംശയമാണ്. ട്വിറ്ററിൽ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. അതായത് ഒരു അമേരിക്കൻ മതപ്രഭാഷകനും ആർമി വെറ്ററനുമായിട്ടുള്ള ഡാനിയൽ സ്റ്റീഫൻ കോർണി എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം മണിപ്പൂരിലെ കുക്കി കലാപകാരികൾക്ക് സ്പെഷ്യൽ ഫോഴ്സ്, ബുള്ളറ്റ് പ്രൂഫ് വെസ്റ്റുകള്, കോമ്പാറ്റ് ഗിയർ എന്നിവയ്ക്കൊപ്പം ഉപയോഗത്തിലുള്ള ഡ്രോണുകളൊക്കെ സമ്മാനിക്കുന്നത് കാണിക്കുന്ന ഒരു വീഡിയോ ദൃശ്യമാണ് പ്രചരിക്കുന്നത്. അതായത് ഇയാള്, ഈ അമേരിക്കക്കാരനായിട്ടുള്ള മനുഷ്യൻ, ഈ കുക്കികൾക്ക് ആയുധ പരിശീലനം കൊടുക്കുകയും ഡ്രോണുകൾ ഉൾപ്പെടെയുള്ളവ അവർക്ക് കൈമാറുകയും എങ്ങനെയാണ് യുദ്ധം ചെയ്യേണ്ടതെന്ന് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയുമാണ്. ഈ വളരെ പഴക്കമൊന്നുള്ളൊരു വീഡിയോ ആയിട്ട് തോന്നുന്നില്ല. ഇപ്പൊ ഇത് ട്വിറ്റർ അടക്കമുള്ള പ്ലാറ്റ്ഫോമുകളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയില് കുക്കി ഈ പറഞ്ഞ മിലിറ്റന്റ് ഗ്രൂപ്പുകളോട് മെയ്തൈകളിൽ നിന്ന് നിങ്ങളുടെ വീടുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവരെ കൊല്ലാനാണ് ഈ കോർണി എന്ന് പറയുന്ന ആള് പറയുന്നത്. വിസ മാനദണ്ഡങ്ങൾ ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളെ ഇന്ത്യ രണ്ട് തവണ നാട് കടത്തിയിട്ടുണ്ടെന്ന് പിന്നീട് നടത്തിയ പരിശോധനയിൽ എനിക്ക് മനസ്സിലായി. അതായത് അത് ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ഇയാളെ ഇത്തരത്തിൽ ഇന്ത്യയിൽ നിന്ന് നാട് കടത്തിയിരിക്കുന്നത്. ഈ വ്യക്തി, ഈ ഡാനിയൽ സ്റ്റീഫൻ കോർണി, ഇദ്ദേഹം ഒരു മിഷണറി പ്രവർത്തനം നടത്തുന്നയാളാണ്. ഈ മിഷണറി പ്രവർത്തനം നടത്തുന്നത് നിരോധിച്ചിട്ടുള്ള കാര്യമൊന്നുമല്ല. ലോകത്തൊട്ടാകെ അത് നടക്കുന്നുണ്ട്. ഇന്ത്യയിലും മിഷണറി പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ പ്രശ്നം വളരെ സങ്കീർണമായിട്ടുള്ള ഒരു സംഘർഷ ബാധിത മേഖലയിൽ പോയിട്ട് അതിന് എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന പ്രവൃത്തി, അതിപ്പോ ആര് ചെയ്താലും, അതിപ്പോ ഒരു സ്റ്റീഫൻ ഡാനിയൽ സ്റ്റീഫൻ കോർണി ആണോന്നില്ല, വേറെ ആര് ചെയ്താലും, ഏത് മതത്തിലോ ഏത് ജാതിയിൽപ്പെട്ട ആളോ ഏത് മനുഷ്യൻ ചെയ്താലും അതൊരു വലിയ തെറ്റാണ്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് രണ്ടായിരത്തി പതിനേഴില് ഇദ്ദേഹത്തെ ഇന്ത്യ ഗവൺമെന്റ് ഡീപ്പോർട്ട് ചെയ്തതാണ്. അന്നും അദ്ദേഹം ഇതുപോലെ മണിപ്പൂരിൽ ഇടപെടുകയുണ്ടായിരുന്നു. മണിപ്പൂരിൽ പോവുകയും കുക്കികളെ അവർക്ക് ഈ നമ്മുടെ മലയാളത്തിൽ പറഞ്ഞ എരിവ് കയറ്റി വിടുക എന്ന് പറയും, അതുപോലെ അവരെ ഇളക്കി വിടുന്ന പരിപാടിയാണ് ഇദ്ദേഹം ചെയ്യുന്നത്. അവർക്ക് എനിക്ക് തോന്നുന്നു ഇദ്ദേഹം വല്ല സി ഐ എയുടെ ഏജന്റോ വല്ലോ ആണോന്ന് പോലും സംശയിക്കേണ്ടി വരും. അവരുടെ ഒരു ഒരു യു എസിന്റെ ഒരു മിഷനുമായിട്ട് ഇദ്ദേഹത്തെ പോലുള്ളവർ ഈ ഒരു മിഷണറി പ്രവർത്തനത്തിന്റെ മറവിൽ എത്തുകയാണോ എന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. അപ്പൊ അത്തരം സാധ്യതകളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ഇദ്ദേഹം മണിപ്പൂരിൽ നിരന്തരമായിട്ട് ഇടപെടുന്ന പല ചിത്രങ്ങളും നേരത്തെയും വന്നിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ദൃശ്യം കുറച്ച് മുമ്പ് വന്നതാണ്. ഇത് പരിശോധിച്ചപ്പോൾ മനസ്സിലായി, ഉടനെ ഈ അടുത്ത ദിവസങ്ങളിൽ വന്നതല്ല, കുറച്ച് നാളായിട്ട് തന്നെ ഇത് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങളിലേക്ക് ഇത് ശ്രദ്ധിക്കപ്പെടുന്നത് ഇപ്പോ റഷ്യൻ മാധ്യമമായിട്ടുള്ള സ്പുട്നിക് ഈ ഒരു വിഷയത്തെ ഉയർത്തിക്കൊണ്ട് വന്നതോടുകൂടിയാണ്. ഇപ്പൊ അവര് ഈ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ കാരണം ഈ മണിപ്പൂരിൽ നിന്ന് ഈ കഴിഞ്ഞ ദിവസം പിടിച്ചെടുത്ത സ്റ്റാർലിങ്കിന്റെ ചില ഇന്റർനെറ്റുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങൾ കാരണമാണ്. അപ്പൊ ഇതിൻ്റെ അകത്ത് യു എസിനൊരു ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്ന തരത്തിൽ ഈ കാര്യങ്ങൾ വ്യാഖ്യാനിക്കപ്പെട്ടപ്പോഴാണ് ഈ ഒരു വീഡിയോ ദൃശ്യം വീണ്ടും ഇപ്പോൾ ചർച്ചയാവുന്നത്. ഇന്ത്യയിൽ നിന്ന് തന്നെയുള്ള എക്സ്പേർട്സിനെ ഉദ്ധരിച്ചുകൊണ്ട് ഈ റഷ്യൻ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇദ്ദേഹം, അതായത് ഈ ഡാനിയലിന്റെ ഈ മണിപ്പൂർ പ്രദേശത്തുള്ള സാന്നിധ്യവും മിലിറ്റന്റ് ഗ്രൂപ്പുകൾക്ക് ഡ്രോണുകൾ കൈമാറുന്നതും അവരോട് തിരിച്ചാക്രമിക്കാനും കൊല്ലാനുമൊക്കെ പറയുന്നതും ബുള്ളറ്റ് പ്രൂഫ് കവചങ്ങൾ അവർക്ക് നൽകുന്നതുമൊക്കെ കാണിക്കുന്നത് ഈ മണിപ്പൂർ കലാപത്തിന് പുറകില് ഡീപ് സ്റ്റേറ്റിനുള്ള പങ്കിനെ ആണ് എന്നാണ് ഇപ്പോ സ്പുട്നിക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് ആ വീഡിയോ ഇവിടെ പ്ലേ ചെയ്ത് കാണിക്കാൻ പറ്റില്ല ഇപ്പോ, പക്ഷേ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇത് പരിശോധിക്കാം. നമ്മുടെ എക്സ് ഡോട്ട് കോമിൽ അവൈലബിൾ ആണ് ഈ ഒരു വീഡിയോ. ഒരുപാട് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ഇതിപ്പോ വന്നു തുടങ്ങിയിട്ടുണ്ട്. സോ ഇതിനകത്ത് വളരെ വ്യക്തമായി നമ്മൾ പരിശോധിച്ചാൽ എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം അവിടെ ഗിഫ്റ്റായിട്ട് കൊണ്ട് കൊടുക്കുന്നത് ഡ്രോണുകളും ബുള്ളറ്റ് പ്രൂഫ് കവചങ്ങളുമൊക്കെയാണ്. അഞ്ച് കിലോമീറ്റർ എങ്കിലും നിരീക്ഷണ പറക്കൽ സാധ്യമാവുന്ന, ഏറ്റവും കുറഞ്ഞത് സാധ്യമാവുന്ന ഡ്രോണുകളൊക്കെയാണ് ഇദ്ദേഹം കൊണ്ട് കൊടുത്തിരിക്കുന്നത്. ഹെൽമറ്റുകള്, സ്ലീപ്പിംഗ് ബാഗുകള്, ബൂട്ടുകള്, സോക്സ്, ക്ലോത്തുകള്, അതുപോലെ തന്നെ മിലിറ്ററി ആവശ്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ഇദ്ദേഹം ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവിടെയുള്ള ഈ കുക്കി മിലിറ്റന്റ് ഗ്രൂപ്പുകൾ ഫൈറ്റ് ചെയ്യുന്നത് ഇന്ത്യക്കെതിരായിട്ടാണ്, ഇന്ത്യൻ മിലിറ്ററിക്കെതിരായിട്ടാണ്. അപ്പൊ അവിടെ കലാപം മാത്രമല്ല, അവിടെ മിലിറ്ററി ഇതിനെ ഈ ഒരു കലാപത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോൾ ഇവർ മിലിറ്ററിക്കെതിരെയും ആയുധങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, കലാപത്തെ കൂടുതൽ ആളി കത്തിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരു ഒരു നീക്കത്തിനെ ഒരു യു എസ് പൗരൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തമായിട്ടുള്ള എവിഡൻസ് ആണ് നമ്മുടെ മുമ്പിലുള്ളത്. വീഡിയോ എവിഡൻസ് ആണ്, എവിടെന്നെങ്കിലും കേട്ടറിവായിട്ടുള്ള ഒരു കാര്യമല്ല. ഇദ്ദേഹം ഈ ഒരു വീഡിയോയിലൂടെ അവിടെയുള്ള കുക്കി മിലിറ്റന്റ് ഗ്രൂപ്പുകളെയൊക്കെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ വീടിനെ സംരക്ഷിക്കാൻ വേണ്ടി നമുക്ക് കൊല്ലാം, നമ്മുടെ ഹൃദയത്തെ കൊല്ലരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെതായ ഒരു ഒരു ശൈലിയിലാണ് ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നത്. ഇന്ത്യയിലെ ഒരു മുൻ നമ്മുടെ റോ ഉദ്യോഗസ്ഥൻ colonel R S N Singh എന്ന് പറയുന്ന ഒരു മുൻ ഉദ്യോഗസ്ഥൻ, റിട്ടയർഡ് ആയിട്ടുള്ള ആളാണ്. ഇദ്ദേഹം സ്പുട്നിക് ഇന്ത്യ എന്ന റഷ്യൻ മാധ്യമത്തോട് പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: അമേരിക്കൻ മിഷണറിമാർ മണിപ്പൂരിലെ വിമതർക്ക് സൈനിക സാമഗ്രികൾ വിതരണം ചെയ്യുന്നതായി കണ്ടെത്തിയതിൽ ഞാൻ ഒട്ടും തന്നെ ആശ്ചര്യപ്പെടുന്നില്ല എന്നാണ് അദ്ദേഹം സ്പുട്നിക്കിനോട് ഈ ഒരു വിഷയത്തെക്കുറിച്ച് അവർ ചോദിച്ചപ്പോൾ അദ്ദേഹം പ്രതികരിച്ചത്. അതിന്റെ അർത്ഥം കൃത്യമായിട്ടും ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇത് മനസ്സിലാക്കുന്നുണ്ട്, ഈ പ്രവർത്തികളെ കുറിച്ച് അവർക്ക് നല്ല ധാരണയുണ്ട്, അവർ ഇത് തടയാൻ ശ്രമിക്കുന്നുമുണ്ടാകും. അതൊന്നും നമുക്ക് എന്തായാലും ഡോക്യുമെന്റ്സ് ഒന്നും പബ്ലിക്കലി അവൈലബിൾ ആയിരിക്കില്ല. എന്തൊക്കെയാണ് അവിടെ നമ്മുടെ ഏജൻസികൾ ഇതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി, തടയുന്നതിന് വേണ്ടി ചെയ്യുന്നതൊന്നും ഒരിക്കലും പാർലമെന്റിനകത്ത് വന്നു നിന്ന് നമ്മുടെ മിനിസ്റ്റേഴ്സ് ഒന്നും പറയാൻ പോകുന്നില്ല.
അതൊക്കെ വളരെ സീക്രട്ടായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇത് ഇത്തരം സംഭവങ്ങൾ നടക്കുന്നതിൽ തനിക്ക് ആശ്ചര്യമില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? റോയ്ക്ക് നന്നായിട്ടറിയാം ഇത്തരം പ്രവർത്തനങ്ങൾ മിഷണറിയുടെ മറവിൽ ഡീപ് സ്റ്റേറ്റ് ഇന്ത്യയിൽ നടത്തുന്നുണ്ട് എന്ന്. ഇത്തരം ഒരു വീഡിയോ കണ്ടുകൊണ്ട് ഈ മിഷണറി പ്രവർത്തനം നടത്തുന്ന എല്ലാവരും മോശക്കാരാണെന്നും നമ്മൾ ഒരിക്കലും വ്യാഖ്യാനിക്കാനും പാടില്ല. അങ്ങനെ ഒരു അപകടം കൂടി ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത് ഇതിനിടയിൽ ഇതിനെ മറയാക്കിക്കൊണ്ട് ഇത്തരം ആൾക്കാർ ഇത്തരം പ്രവർത്തനങ്ങളെ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. അതിപ്പോ ഈ രൂപത്തിൽ മാത്രമല്ല, പല രൂപത്തിലും പല വേഷത്തിലും ഇവരുടെ ഏജന്റുമാര് ഇന്ത്യക്കകത്തും പുറത്തും ഒക്കെ പ്രവർത്തിക്കും. സി ഐ എയുടെ ചരിത്രമൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, എഫ് ബി ഐയും സി ഐ എയും ഒക്കെ അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. പൊതുവെ ഇന്റലിജൻസ് ഏജൻസികൾ വർക്ക് ചെയ്യുന്നത് ആ രീതിയിലാണ്. അവർ ഏത് രൂപത്തിൽ എങ്ങനെയാണെന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇത് നമ്മുടെ മുമ്പിൽ ഒരു എവിഡൻസ് ആയിട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം ഇതിന്റെ പുറകിൽ വിദേശ ശക്തികൾ ഉണ്ട് എന്ന് എല്ലാവരും സംശയിക്കുന്ന കാര്യമാണ്. പക്ഷേ ഈ വീഡിയോ നമ്മുടെ മുമ്പിലുള്ള ഒരു വലിയ തെളിവായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇതുകൊണ്ടാണ് യു എസിനെ ട്രസ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് എപ്പോഴും എല്ലായ്പ്പോഴും നമ്മുടെ രാജ്യത്തെ വിദഗ്ധർ വിദേശകാര്യവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ ഒരു ഹിസ്റ്ററിയും യു എസിനെ കുറിച്ചും റഷ്യയെ കുറിച്ചും ഒക്കെ കൃത്യമായ നോളജ് ഉള്ള എല്ലാവരും പറയും, യു എസിനെ ഒരിക്കലും ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ എന്തുകൊണ്ട് എപ്പോഴും റഷ്യയുമായിട്ട് സൗഹൃദം വളരെ ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നു? ആ ഒരു ട്രസ്റ്റ് നമുക്ക് യു എസിനോട് എന്തുകൊണ്ട് തോന്നുന്നില്ല എന്ന് ചോദിച്ചാൽ ഇതൊക്കെ തന്നെയാണ്. ഒരു വശത്ത് ഈ കുക്കികളുടെ സേനകളെയും അല്ലെങ്കിൽ അവരുടെ വിഘടനവാദത്തെയും സപ്പോർട്ട് ചെയ്യുക, മറുവശത്ത് ഖാലിസ്ഥാൻ മൂവ്മെന്റിനെ സപ്പോർട്ട് ചെയ്യുക, പന്നുവിനെ പോലെയുള്ള ഭീകരവാദികൾക്ക് തണലൊരുക്കുക, ഇതൊക്കെയാണ് ഇവരുടെ പരിപാടി. എന്നിട്ട് കാണുമ്പോൾ ചിരിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മയും തന്ന് കഴുത്തി കൈയിട്ടിട്ട് പോവും. എന്നാൽ മാറിയിരുന്ന് നമ്മളെ എങ്ങനെ പണിയാം എന്നാണ് ഇവർ ചിന്തിക്കുന്നത് എന്നാണ് വിദഗ്ധരൊക്കെ പറയുന്നത്. നമുക്കിതിനകത്തൊരു സ്റ്റേറ്റ്മെന്റ് നടത്താൻ പറ്റില്ല. പക്ഷെ ഇതെല്ലാം തീർച്ചയായും സംശയിക്കപ്പെടേണ്ട ഒരു വിഷയങ്ങളാണ്. ഈ വിഷയത്തിൽ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. ആ വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ എന്താണ് അതേക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് ദയവായി കമന്റ് ചെയ്യൂ. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണത്, ഇത്തരത്തിൽ വിദേശ ശക്തികൾ ഇന്ത്യയിൽ ഇടപെടുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.